ഈ മിസ്റ്ററി എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഒരു അതായത് നമുക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ ഈ സയൻറ്റിഫിക്കായിട്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സുഖമുള്ളതായിട്ട് തോന്നുമെങ്കിലും അല്ലെങ്കിൽ അതെന്തോ ഒരു ബൗദ്ധികമായിട്ട് കുറച്ച് ഉയർന്ന തലത്തിൽ സംഭവിക്കുന്ന എന്തോ കാര്യമാണെന്ന് നമ്മൾക്ക് പറയുമ്പോൾ തോന്നുമെങ്കിൽ പോലും അത് തീരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് എളുപ്പമല്ലെന്ന് പറയാൻ കാരണം അതിങ്ങനെ വളരെ കുറച്ച് ഈ തിരഞ്ഞെടുക്കപ്പെട്ട ചില ആളുകൾക്ക് മാത്രം സാധ്യമായത് എന്നർത്ഥത്തിലല്ല. അതിന് നമുക്ക് നമ്മുടെ മസ്തിഷ്കത്തിന് കൂടുതൽ റിസോഴ്സസ് ആവശ്യമാണ്. കാരണം നമ്മൾ കൂടുതൽ അധ്വാനിക്കണം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ പോലും നമ്മുടെ മസ്തിഷ്കം പ്രവർത്തിക്കുന്നതിന് ഒരുപാട് ഊർജ്ജം ആവശ്യമുണ്ട്. ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം നോക്കുമ്പോൾ ശരിക്കും ഈ തലച്ചോറിൻ്റെ ഭാരം ഏതാണ്ട് 2% ഉള്ളൂ മൊത്തം ശരീരഭാരത്തിൻ്റെ. പക്ഷേ അത് ഏതാണ്ട് 20% എനർജിയും സ്പെൻഡ് ചെയ്യുന്നത് ഈ മസ്തിഷ്കമാണ്. അപ്പോൾ അതുകൊണ്ട് മസ്തിഷ്കം ഒരുപാട് ഊർജ്ജം എടുക്കുന്നൊരു അവയവമാണ്. അതിനകത്ത് നിരന്തരം നമ്മൾ പാരലായിട്ട് പല കാര്യങ്ങളും മസ്തിഷ്കത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ പോലെ എൻ്റെ ബാലൻസിനെ കുറിച്ച് എൻ്റെ മസ്തിഷ്കം ഭയങ്കര അവെയറാണ്. അതായത് ഞാൻ ഇരിക്കുന്ന സ്ഥലം ഈ കസേര ചരിയുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും അതിനെക്കുറിച്ച് എൻ്റെ തലച്ചോറിൻ്റെ ഒരു ഭാഗം ഞാൻ ഇരിക്കുന്നത് സ്റ്റേബിൾ ആണോ എന്ന് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമുക്ക് വേണമെങ്കിൽ ഒരു ഒറ്റ ബെഞ്ചിൽ കിടന്നുറങ്ങാൻ പറ്റും. കാരണം ഉറങ്ങുമ്പോൾ ബാക്കി ഒരുവിധപ്പെട്ട പ്രക്രിയകളെല്ലാം നിർത്തിയിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്, മസ്തിഷ്കം റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ പോലും ഈ ഭാഗങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ബാലൻസ് എല്ലാം മോണിറ്റർ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഈ രീതിയിൽ മസ്തിഷ്കം ഭയങ്കരമായി അതിൻ്റെ പ്രക്രിയകൾക്ക് ഊർജ്ജം ചെലവഴിക്കുന്നൊരു അവയവമാണ്. അതേസമയം സയൻറ്റിഫിക്കായിട്ട് ചിന്തിക്കുക എന്ന് പറയുമ്പം അത് പെട്ടെന്ന് സംഭവിക്കില്ല. കാരണം അതിന് ഊർജ്ജം ആവശ്യമാണ്. നമ്മൾ ഓരോ ഘടകങ്ങളും പരിഗണിക്കണം, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാമെന്ന് നമ്മൾ പല സാധ്യതകൾ വർക്കൗട്ട് ചെയ്ത് നോക്കണം. അതിൽ ഓരോന്നും എങ്ങനെയൊക്കെയാണ് എന്ന് ആലോചിച്ച് അതിലേതാണ് കൂടുതൽ സാധ്യമായത് എന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക്, ഒരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക്, നമ്മളൊരു ജഡ്ജ്മെൻറ്റിലേക്കൊക്കെ നമ്മൾ വരണം. അത് സ്വാഭാവികമായിട്ടും വളരെ സ്ട്രെയിൻ ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ സയൻസൊക്കെ ഇത്രയൊക്കെ പുരോഗമിച്ച സമയത്ത് പോലും ആലോചിക്കുമ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നത് നല്ല സയൻറ്റിഫിക് ട്രെയിനിങ് ഉള്ള ആളുകൾ, പ്രൊഫഷണലി സയൻറ്റിസ്റ്റുകളായിട്ടിരിക്കുന്ന ആളുകൾ പോലും ഒരു പ്രത്യേക പ്രശ്നം പരിഹരിക്കാൻ മതിയായ സമയമോ ഒന്നുമില്ലെങ്കിൽ, അതായത് നമ്മൾ അവരുടെ മസ്തിഷ്ക നമുക്ക് റിലാക്സ് ചെയ്ത് ചിന്തിക്കാനുള്ള സാവകാശം ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു പ്രശ്നം പരിഹരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ സ്വയം അറിയാതെ ഈ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ടിലിയോളജിക്കൽ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്, അതായത് ഈ പർപ്പസ് അന്വേഷിക്കുക. സയൻസിൽ നമ്മൾ കാണുന്നത് ഈ പ്രകൃതിയിൽ എന്തെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന് പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ല. അത് ഗുരുത്വാകർഷണ നിയമങ്ങൾ കാരണമാണ് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ഈ ചലനങ്ങളെല്ലാം നടക്കുന്നത്. ഈ ചലനം കാരണമാണ് നമുക്ക് സൂര്യൻ ഉദിക്കുന്നതായിട്ടൊക്കെ തോന്നുന്നത്. പക്ഷേ സൂര്യൻ എന്തോ ഒരു കാര്യത്തിനാണ് ഉദിക്കുന്നത്, എന്തോ ഒരു പർപ്പസ് ഉണ്ട്. അതിനാണ് നമ്മൾ ടെലിയോളജിക്കൽ റീസണിങ് എന്ന് പറയുന്നത്. ഈ നടക്കുന്നതിനൊക്കെ എന്തോ പർപ്പസ് ഉണ്ട്. അപ്പോൾ അത് പൊതുവിൽ അന്ധവിശ്വാസത്തിന് ഏറ്റവും വളക്കൂറുള്ളൊരു ചിന്താരീതിയാണ് ഈ പർപ്പസ് സീക്കിങ്, എന്തോ ഉണ്ട് ഇതിന് പിന്നിൽ എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ അതാണ് ഈ പറഞ്ഞ മിസ്റ്ററി എലമെൻറ്റ്. അപ്പോൾ ഞാൻ പറയുന്നത് പഠനങ്ങൾ തെളിയിക്കുന്നത് ഈ പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ തീരെ ധൃതിയിൽ പേടിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മൾ റിലാക്സ്ഡ് അല്ലാത്ത സമയങ്ങളിൽ തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ പ്രൊഫഷണൽ സയൻറ്റിഫിക് ട്രെയിനിങ് കിട്ടിയ ആളുകൾ പോലും ഈ ടെലിയോളജിക്കൽ റീസണിങ്ങിലോട്ട് അധികം അറിയാതെ വഴുതി പോകുന്നു എന്ന് പഠനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ്റെ മസ്തിഷ്ക പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന ഭാഗമായിട്ട് തന്നെ നമ്മൾ ഈ ഇത്തരം മിസ്റ്റീരിയസ് എലമെൻറ്റിനോട് നമുക്കൊരു പ്രവണതയുണ്ട്. അതിനെ നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് മറികടക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ വിദ്യാഭ്യാസം ആ പർപ്പസ് സെർവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷേ ഈ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം എന്ന് നമ്മൾ ബോധപൂർവം പഠിച്ചെടുക്കേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇത്തരം മാജിക്കൽ ആർഗ്യുമെൻറ്റുകളിലേക്കായിരിക്കും.